Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് kumpilappam ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ kumpilappam ഉണ്ടാക്കാൻ നമ്മൾ സാധാരണ പറങ്കിമാവിന്റെ ഇല അല്ലെങ്കിൽ പ്ലാവിന്റെ ഇല, ഞാൻ പ്ലാവിന്റെ ഇലയാണ് എനിക്ക് കിട്ടിയത്, അതുകൊണ്ട് അതെടുത്തു. പിന്നെ നമ്മളുടെ കറുവപ്പട്ടയുടെ ഇല, അതിലാണെങ്കിൽ നല്ല, അതാണ് സൂപ്പർ. അതിൽ ചെയ്യുമ്പോഴാണ് അതിന്റെ ആ ഒരു ഇലയുടെ ഫ്ലേവറും കൂടെ നമുക്ക് നമ്മളുടെ കുമ്പിളപ്പത്തിനുണ്ടാവും. അപ്പോൾ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ അതും അങ്ങനെയൊക്കെയാണ് നമ്മൾ കുമ്പിളപ്പത്തിന് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ഇലകൾ അതൊക്കെ, ഈ മൂന്നെണ്ണം. പിന്നെ പണ്ട് സുലഭമായിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു സംഭവമാണെന്ത്, വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മളിപ്പോഴല്ലേ ബേക്കറികളിലേക്കൊക്കെ പോക്ക് തുടങ്ങിയത്. അപ്പൊ ആദ്യ കാലങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു വിരുന്ന് പോകുമ്പോഴൊക്കെ kumpilappam ഉണ്ടാക്കുക, അതൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പോ എല്ലാവർക്കും മടിയൊക്കെ ആയതുകൊണ്ട് വല്ലപ്പോഴും ഇതുപോലെയൊക്കെ നമുക്ക് കഴിക്കണം തോന്നുമ്പോൾ മാത്രം ഉണ്ടാക്കുന്ന ഒരു പലഹാരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് kumpilappam ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അതിന് ഞാൻ എടുത്തിട്ടുള്ളത്, സാധാരണ ഞാൻ എടുക്കാറുള്ളത് പച്ചരി കുതിർത്തിട്ട് മിക്സിയിൽ എല്ലാതും ചേർത്ത് ഒന്ന് കറക്കിയതിന് ശേഷം കുറച്ച് തരിയോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാറാണ്. ഇന്ന് കുറച്ച് അരിപ്പൊടി, നൈസായിട്ടുള്ള അരിപ്പൊടിയും കുറച്ച് കൂടുതൽ മൈദപ്പൊടി. മൈദപ്പൊടിയിൽ നമ്മൾ ഇതുപോലെ ശർക്കര ഉരുക്കി ഒഴിച്ച് നാളികേരം, ഏലക്കായ പൊടിച്ചത് വേണമെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാൻ കുറച്ച് ചെറുപഴം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. അങ്ങനെയും കൂടെ ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പൊ എനിക്കിവിടെ പഴം ഉണ്ടായില്ല. അപ്പൊ ഞാൻ ഏലക്കായ, മൈദപ്പൊടി, മൈദ, അരിപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് ഒരു നുള്ളുപ്പ്, പിന്നെ ശർക്കര ഉരുക്കി ഒഴിച്ചത് പാകത്തിന് വെള്ളത്തിനനുസരിച്ച്. ഈ ശർക്കര ഉരുക്കിയിലാണ് നമ്മൾ പൊടി നനയ്ക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നാളികേരം, കുറച്ച് കൂടുതൽ നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കും.
എന്നിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് കുറച്ചു നേരം ഒന്ന് വെക്കുക. പിന്നെ നമ്മളുടെ ഇല തയ്യാറാക്കി കഴുകി ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുവന്ന് പച്ചീർക്കളാണ് ഞാനിവിടെ കുത്താനായിട്ട്, കുമ്പിൾ കുത്താനായിട്ട് എടുത്തിട്ടുള്ളത്. പച്ചീർക്കൾ എടുക്കുക, അതും കഴുകി വെക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ കടല പൊതിയുന്നത് പോലെ ഓരോ പൊതി ഉണ്ടാക്കുക. എന്നതിന് ശേഷം ഇത് ആ കുമ്പിളിലേക്ക് നമ്മൾ സ്പൂൺ എന്തെങ്കിലും എടുത്തിട്ട് ചെയ്യുക. അപ്പോൾ അതിൽ ഇങ്ങനെ നിറച്ചു കൊടുക്കുക. എന്നിട്ട് അതിന്റെ വായ്ഭാഗം മേൽഭാഗം വേണമെങ്കിൽ ആ ഇലയുടെ ബാക്കി ഭാഗം കൊണ്ട് തന്നെ ഒന്ന് കവർ ചെയ്തിട്ട് അടച്ചു വെക്കാം. അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ തന്നെ ആയി കിട്ടാറുണ്ട്, വളരെ ഈസി ആയിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പച്ചീർക്കൾ കുറച്ചും കൂടെ മാവ് ബാക്കിയുണ്ട്. അപ്പൊ നമ്മളുടെ ഇല കുമ്പിള് കുത്തട്ടെ. കുമ്പിള് കുത്തിയിട്ട് ഇതുപോലെ ചെയ്യാം. പിന്നെ ചക്ക സീസണൊക്കെ ആകുമ്പോൾ ചക്കയപ്പം ഇതുപോലെ ഉണ്ടാക്കും. അത് വാഴയില രണ്ട് സൈഡിലും കുമ്പിളാക്കിയിട്ട് കിഴി പോലെ കെട്ടിയിട്ട് ചക്കയപ്പം ഉണ്ടാക്കും. മാവിന്റെ കൂട്ടുകളൊക്കെ ഇതൊക്കെ തന്നെ. അത് അരിപ്പൊടിയിൽ മാത്രമായിട്ടും ചെയ്യും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. നമുക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യും. ഞാനിത് ഉണ്ടാക്കുന്നേക്കാൾ മുന്നേ അട ഉണ്ടാക്കാന്നാ വിചാരിച്ചത്, പുഴുങ്ങിയ അട. അപ്പോ അടയ്ക്ക് ഇലക്ക് നടന്നപ്പോഴാണ് എനിക്ക് തോന്നി എന്തുകൊണ്ട് kumpilappam ഉണ്ടാക്കിക്കൂടാ. ഞാനിവിടെ ഇങ്ങനെ പ്ലാവിന്റെ ഇല നല്ല തളിരുടെ ഇലകള് കുറച്ച് നല്ല ഭംഗിയിൽ നിൽക്കുന്ന കണ്ടപ്പോ എനിക്കിങ്ങനെ തോന്നി, ആ നല്ല ഇലകളുണ്ടല്ലോ, kumpilappam ഉണ്ടാക്കിയാലോ എന്ന് ഒരിക്കൽ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ആഗ്രഹം സാധിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നാണ് അതിനുള്ള ദിവസം. അപ്പൊ നമ്മൾ kumpilappam തയ്യാറാക്കുകയാണ്. ഇനി ഇത് നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഇതുപോലെ നന്നായിട്ട് ഉള്ളൊക്കെ ഒന്ന് വേവട്ടെ നമ്മൾ കുമ്പിളപ്പത്തിന്റെ. അത് വേവുന്നവരെ വെയിറ്റ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ എപ്പോ നമുക്ക് കഴിക്കണം തോന്നുന്നു അപ്പോഴൊക്കെ ഇതുപോലെ ചെയ്യുക. ഇത് ഞാൻ കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് എന്ത് ചെയ്യും, നമ്മുടെ വാഴയിലയിൽ ഇങ്ങനെ തേച്ചിട്ട് ഇതുപോലെ ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുക്കും. അപ്പൊ അട പുഴുങ്ങിയതുമായി. അതും നല്ല ടേസ്റ്റാണ് കേട്ടാ. മൈദപ്പൊടി എടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. വല്ലപ്പോഴും അല്ലേ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ശർക്കര വേണം, നല്ല മധുരം വേണം, വേണമെങ്കിൽ പഴം ചേർത്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ kumpilappam. അപ്പൊ ഇതാവട്ടെ, ഇതായി കഴിയുമ്പോഴേക്ക് ചായയും തയ്യാറാക്കിയാൽ ഇന്നത്തെ ദിവസത്തേക്ക് ചായക്കുള്ള നല്ലൊരു കടിയായില്ലേ. ഇന്നും ചായക്ക് വൈകിട്ട് പലഹാരം ഉണ്ടാക്കൊന്നുമില്ല, പക്ഷെ ഇന്നിപ്പോ ഇങ്ങനെ kumpilappam ഉണ്ടാക്കണം തോന്നിയപ്പോ ഉണ്ടാക്കിട്ടോ, അത്രേ ഉള്ളൂ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ പറങ്കിമാവിന്റെ ഇലയില്ലേ, പറങ്കിമാവിന്റെ ഇല കൊണ്ടാണ് kumpilappam ഞാൻ കഴിച്ചിട്ടുള്ളത്. ഇപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളത് നമ്മുടെ കറുവപ്പട്ടയുടെ ഇല കൊണ്ടും ഇലയിൽ ഇതുപോലെ എന്താ അതിന് വേറെ എന്തൊക്കെയോ പേര് പറയുന്നത് കേൾക്കാം. ഞങ്ങളുടെ ഇവിടെയൊക്കെ കറുവപ്പട്ട എന്നാ പറയാ. അപ്പൊ ആ ഇലയിൽ ഇതുപോലെ മാവ് നിറച്ചിട്ടും ഉണ്ടാക്കും. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye, tata, bye bye, see you.